സമുദായാചാര്യൻ മന്നത്ത് പത്മനാഭന്റെ 146-ാം ജയന്തി ദിനമാണിന്ന്. നായർ സർവീസ് സൊസൈറ്റി എന്ന പ്രസ്ഥാനം കെട്ടിപ്പടുത്ത് സമൂഹ നന്മയ്ക്കായി ജീവിത അവസാനം വരെ കഠിനാധ്വാനം ചെയ്ത കർമ്മയോഗിയായിരുന്നു മന്നത്ത് പത്മനാഭൻ. സമുദായ പ്രവർത്തനങ്ങൾക്കൊപ്പം അസമത്വങ്ങളോട് ശക്തമായി പോരാടിയ സാമൂഹിക പരിഷ്കർത്താവ് കൂടിയായിരുന്നു അദ്ദേഹം. നായർ സമൂഹത്തിനകത്ത് അന്ന് നിലനിന്നിരുന്ന തെറ്റായ സമ്പ്രദായങ്ങളെയെല്ലാം മന്നം തുറന്നെതിർത്തു. അദ്ദേഹത്തിന്റെ പരിഷ്കാര പ്രവർത്തനങ്ങൾ കേവലം നായർ സമുദായത്തിൽ മാത്രം ഒതുങ്ങി നിന്നില്ല. അവർണർക്കായി ക്ഷേത്രനടകൾ തുറന്നു കൊടുക്കുന്നതിനും അവരുടെ ആരാധനാ സ്വാതന്ത്ര്യം ഉറപ്പാക്കുവാനും മന്നത്ത് പത്മനാഭൻ എന്നും മുന്നിലുണ്ടായിരുന്നു. ക്ഷേത്രപ്രവേശന വിളംബരത്തിന് 20 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തന്റെ പരദേവതയായ പെരുന്നയിലെ മാരണത്തുകാവ് ദേവീക്ഷേത്രം അവർക്കായി തുറന്നുകൊടുത്ത മഹത് വ്യക്തിയാണ് മന്നത്ത് പത്മനാഭൻ. 1878 ജനുവരി 2-ന് പെരുന്നയിൽ മന്നത്ത് വീട്ടിൽ പാർവതി അമ്മയുടെയും വാകത്താനം നീലമന ഇല്ലത്ത് ഈശ്വരൻ നമ്പൂതിരിയുടെയും മകനായാണ് മന്നത്ത് പത്മനാഭൻ ജനിച്ചത്. ദാരിദ്ര്യത്തിനിടയിലും സ്വപ്രയത്നത്താൽ പഠിച്ച മന്നം ഹർജി എഴുത്തുകാരനായും അധ്യാപകനായും വക്കീലായും ജോലി ചെയ്തിട്ടുണ്ട്. 1914-ലാണ് മന്നത്തിന്റെ നേതൃത്വത്തിൽ നായർ സർവീസ് സൊസൈറ്റി രൂപം കൊണ്ടത്. 1914 ഒക്ടോബർ 31 മുതൽ 1945 ഓഗസ്റ്റ് 17 വരെ NSSന്റെ ജനറൽ സെക്രട്ടറിയായിരുന്നു. പിന്നീട് 3 വർഷം പ്രസിഡന്റായി. 1947-ൽ സ്ഥാനങ്ങൾ ഒഴിഞ്ഞു. പ്രായപൂർത്തി വോട്ടവകാശ പ്രകാരം തിരുവിതാംകൂറിൽ ആദ്യമായി നടന്ന തിരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട നിയോജക മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച് നിയമസഭാ സാമാജികനായി. 1949 ഓഗസ്റ്റിൽ ആദ്യമായി രൂപവൽക്കരിച്ച തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമായി. 1959-ൽ അന്നത്തെ രാഷ്ട്രപതി ഭാരതകേസരി സ്ഥാനം നൽകി മന്നത്തെ ആദരിച്ചു. 1966-ൽ ഇന്ത്യാ ഗവൺമെന്റ് അദ്ദേഹത്തിന് പത്മഭൂഷൺ പുരസ്കാരം നൽകി ആദരിച്ചു. 1970 ഫെബ്രുവരി 25-നാണ് മന്നത്ത് പത്മനാഭൻ ഈ ലോകത്തോട് വിട പറഞ്ഞത്. News desk, Yoganadam news. കേരളത്തിന്റെ സാമൂഹിക പ്രവർത്തനത്തിന് വേണ്ടി ഏറെ സംഭാവന ചെയ്ത മഹത് വ്യക്തിത്വമാണ് മന്നത്ത് പത്മനാഭനെന്ന് KU Jenish Kumar MLA. ആധുനിക സമൂഹത്തിൽ മന്നത്ത് പത്മനാഭന്റെ ദർശനങ്ങൾക്കും ചിന്തകൾക്കും പ്രാധാന്യമേറെയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നാടാകെ മന്നം ജയന്തി ആഘോഷിക്കുകയാണ്. കേരളത്തിൻ്റെ സാമൂഹ്യ മുന്നേറ്റത്തിനു വേണ്ടി ഏറെ സംഭാവന ചെയ്ത മഹത് വ്യക്തിത്വമാണ് മന്നത്ത് ശ്രീ പത്മനാഭൻ്റെ.
തീർച്ചയായും പുതിയ സാഹചര്യത്തിലും അദ്ദേഹത്തിൻ്റെ ദർശനങ്ങൾക്കും ചിന്തകൾക്കുമെല്ലാം വലിയ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. ധാരാളം നമ്മുടെ സാമൂഹ്യ മാറ്റത്തിന് വേണ്ടി ധാരാളം പ്രവർത്തനങ്ങൾ നടത്തി ഇന്ന് കാണുന്ന കേരളത്തെ കെട്ടിപ്പടുത്തുന്നതിന് വേണ്ടി ഏറെ പരിശ്രമിച്ച ആ മഹാത്യാഗിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ശിരസ് നമിക്കുന്നു. എല്ലാവർക്കും മന്നം ജയന്തി ആശംസകൾ അർപ്പിക്കുന്നു.
ഹൈന്ദവ സമൂഹത്തിന്റെ ഉന്നമനത്തിന് പ്രവർത്തിക്കുക എന്ന ആത്യന്തിക ലക്ഷ്യമാണ് നായർ സർവീസ് സൊസൈറ്റി കൊണ്ട് മന്നത്ത് പത്മനാഭൻ അർത്ഥമാക്കിയതെന്ന് മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ. നമ്മുടെ സംസ്കാരം, പാരമ്പര്യം, ധർമ്മം തുടങ്ങിയവ ഉയർത്തിപ്പിടിക്കുക എന്നതാണ് അദ്ദേഹം ലക്ഷ്യം വച്ചതെന്നും കുമ്മനം രാജശേഖരൻ വ്യക്തമാക്കി.
NSSൻ്റെ ചരിത്ര ഗ്രന്ഥത്തിൽ NSS രൂപീകരിച്ചത് എന്തിനു വേണ്ടിയെന്ന് എഴുതിയിട്ടുണ്ട്. നായർ സമൂഹത്തിൻ്റെ ഇടയിലുള്ള അവശതകൾ പരിഹരിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ആവശ്യമെങ്കിലും ഹൈന്ദവ സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, ഐക്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന വിശാലമായൊരു പ്രസ്ഥാനമാണ് ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനൊരു വലിയ കാഴ്ചപ്പാടുണ്ടായിരുന്നു, വിശാലമായൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. നമ്മുടെ ധർമ്മം, സംസ്കാരം, പാരമ്പര്യം, പൈതൃകം ഇതെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രസ്ഥാനമുണ്ടാക്കി മുന്നോട്ടേക്ക് പോകണം. അതുകൊണ്ടാണ് വൈക്കം സത്യാഗ്രഹത്തിൽ അന്നത്തെ SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി നേതാവ് TK മാധവനും NSSൻ്റെ നേതാവ് മന്നത്ത് പത്മനാഭനും ഒരുമിച്ച് നിന്നുകൊണ്ട്, ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് ഈ സാമൂഹ്യ തിന്മകൾക്കും പുഴുക്കുത്തുകൾക്കുമെതിരെ ക്ഷേത്രപ്രവേശനം, ക്ഷേത്രത്തിൻ്റെ സമീപത്തുള്ള റോഡിലൂടെ നടക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി വലിയ സമരമുഖം തുറന്നു വൈക്കം സത്യാഗ്രഹം. ഇപ്പോൾ വൈക്കം സത്യാഗ്രഹത്തിന് 100-ാം വാർഷികമാണ്. വാസ്തവത്തിൽ ഓർക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഇവർ തന്നെയാണ്, TK Madhavan, Mannath Padmanabhan, അതുപോലെ CV Kunhiraman, സഹോദരൻ അയ്യപ്പൻ, കുറൂർ നീലകണ്ഠപ്പിള്ള, കുറൂർ നീലകണ്ഠൻ നമ്പൂതിരി, KP Kesava Menon തുടങ്ങിയിട്ടുള്ള എത്രയെത്ര മഹാത്മാക്കൾ. അപ്പോൾ അതുകൊണ്ട് അവർ രണ്ടുപേരും കെട്ടിപ്പടുത്ത ഒരു വലിയ ബഹുജന മുന്നേറ്റത്തിൻ്റെ സംഘടിത ശക്തിയുണ്ട്. മന്നത്തിൻ്റെ ജീവിത സ്മരണകളിൽ അദ്ദേഹം അത് വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഞാനും TK Madhavan രണ്ട് പ്രബല സമുദായ സംഘടനകളുടെ നേതാക്കന്മാരാണെങ്കിലും ഞങ്ങൾ ശ്രീരാമലക്ഷ്മണന്മാരെ പോലെയാണ് പ്രവർത്തിച്ചത്. ഞങ്ങൾക്ക് ഹിന്ദു ഐക്യം ജീവവായുവായിരുന്നു. അപ്പോൾ അവർ തമ്മിലുള്ള ഹൃദയബന്ധം, രണ്ട് സമുദായത്തിൻ്റെ ഏറ്റവും തലപ്പത്തിരിക്കുന്ന രണ്ട് നേതാക്കന്മാർ, അവർ തമ്മിലുണ്ടായിരുന്ന ബന്ധത്തിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് ആ വാക്കുകൾ. ആ വാക്കുകൾ നമുക്ക് തള്ളിക്കളയാനാവില്ല. ആ കാലത്ത് ഉരുത്തിരിഞ്ഞു വന്ന ഏറ്റവും വലിയൊരു മുന്നേറ്റമായിരുന്നു വൈക്കം സത്യാഗ്രഹം. ആ സത്യാഗ്രഹത്തിൽ ഒരുമിച്ച് നിന്നു.
അപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ്റെ ധാരയിൽ പ്രസ്ഥാനത്തിൽ അടിയുറച്ചു നിൽക്കുന്ന, അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുദേവനുമായി വളരെ അടുത്ത് ബന്ധം പുലർത്തി നിന്നിരുന്ന 1923-24 കാലത്ത് ഗുരുദേവൻ്റെ അനുഗ്രഹാശിസ്സുകളും നിർദ്ദേശങ്ങളും മാർഗദർശനവും മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് സാമൂഹ്യ പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്ന ആ TK മാധവനും മന്നത്ത് പത്മനാഭനും തമ്മിലുണ്ടായിരുന്ന ഹൃദയബന്ധത്തെ എത്ര നമുക്കൊക്കെ എത്രയോ സ്വീകാര്യമായ രീതിയിലാണ് അദ്ദേഹം അത് വിവരിക്കുന്നത്.
കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ ജനാധിപത്യം സംരക്ഷിക്കാൻ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത മന്നത്ത് പത്മനാഭനെന്നും കരുത്തനായ പോരാളിയെന്ന് KPCC അധ്യക്ഷൻ K Sudhakaran. മന്നത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ഏകാധിപത്യ പ്രവണതകളെ ഒരു പരിധിവരെ ചെറുത്തു തോൽപ്പിക്കുവാൻ സാധിച്ചുവെന്നും K Sudhakaran കൂട്ടിച്ചേർത്തു.
മന്നം ജയന്തി ആഘോഷിക്കുമ്പോൾ മന്നത്ത് പത്മനാഭനെ കുറിച്ച് പുതിയ തലമുറയ്ക്ക് എത്രമാത്രം അറിയാമെന്ന് എനിക്കറിയില്ല. പക്ഷേ കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ജനാധിപത്യ അവകാശങ്ങൾ സംരക്ഷിക്കാൻ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത മന്നം എന്നും ജനാധിപത്യത്തിൻ്റെ കരുത്തനായ ഒരു തേരാളിയാണ്. അദ്ദേഹം സമരമുഖത്ത് ഈ കേരളത്തെ നയിച്ച അദ്ദേഹത്തിൻ്റെ ധീരമായ നേതൃത്വം ഒരു പരിധിവരെ ഏകാധിപത്യ പ്രവണതകളെ ചെറുത്തു തോൽപ്പിക്കാൻ സാധിച്ചു എന്നതൊരു സത്യമാണ്. സമരമുഖത്ത് പോരാട്ട വീര്യമുണ്ടാക്കാൻ മന്നത്ത് പത്മനാഭൻ്റെ രാഷ്ട്രീയ ജീവിതവും അദ്ദേഹത്തിൻ്റെ സമര കാലഘട്ടവും നമുക്കെല്ലാം ആവേശം പകരുന്നതാണ്. എന്നും ആ ഓർമ്മകൾക്ക് മുമ്പിൽ ഞങ്ങളൊക്കെ നമ്രശിരസ്കരാകുകയാണ്.
സാമൂഹിക പരിഷ്കർത്താവും നവോത്ഥാന നേതാവുമായ മന്നത്ത് പത്മനാഭന്റെ ജയന്തി ഓരോ മലയാളിക്കും ചരിത്രത്തെ ഓർത്തെടുക്കുവാനുള്ള അവസരമാണെന്ന് Kerala Pradesh Congress Committee vice president VT Balram. ജാതീയമായ പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ മുന്നിട്ടിറങ്ങേണ്ടത് സവർണ സമൂഹമാണെന്ന തിരിച്ചറിവ് നൽകിയ വ്യക്തിയാണ് അദ്ദേഹമെന്നും VT Balram പറഞ്ഞു.
സാമൂഹ്യ പരിഷ്കർത്താവും സമുദായ ആചാര്യനുമായിട്ടുള്ള മന്നത്ത് പത്മനാഭന്റെ ജയന്തി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഓരോ മലയാളിക്കും ഒരുപാട് ചരിത്ര മുഹൂർത്തങ്ങളെ ഓർത്തെടുക്കാനുള്ള, നമ്മുടെ നാടിൻ്റെ നവോത്ഥാന പാരമ്പര്യത്തിൻ്റെ അഭിമാനകരമായിട്ടുള്ള ഓർമ്മകളെ ഉയർത്തിക്കാട്ടാനുള്ള ഒരു അവസരമായിട്ട് തീർച്ചയായിട്ടും മാറുന്നുണ്ട്. മന്നത്ത് പത്മനാഭൻ കേരളത്തിലെ ഏറ്റവും ആഴത്തിൽ സ്വാധീനമുണ്ടാക്കിയ ഒരു സാമുദായിക പരിഷ്കർത്താവും സാമൂഹ്യ പരിഷ്കർത്താവുമായിരുന്നു. വൈക്കം സത്യാഗ്രഹത്തിലും ഗുരുവായൂർ സത്യാഗ്രഹത്തിലും അടക്കം അദ്ദേഹം ദേശീയ പ്രസ്ഥാനത്തോടൊപ്പം നിന്ന് നടത്തിയ പ്രവർത്തനങ്ങൾ അവിസ്മരണീയമാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായി നടന്ന സവർണ ജാഥ ഏറ്റവും കൂടുതൽ ആഴത്തിൽ ജനഹൃദയങ്ങളിൽ എങ്ങനെയാണ് ഗാന്ധിയൻ സത്യാഗ്രഹ മാതൃകൾക്ക് സ്വാധീനം ഉണ്ടാക്കാൻ കഴിയുക എന്നുള്ളതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. കാരണം ക്ഷേത്രപ്രവേശനമടക്കം ഈ നാട്ടിലെ അവർണരും ദളിതരും പിന്നോക്കക്കാരും അനുഭവിച്ചു വന്നിരുന്ന പ്രതിസന്ധികളെ അതിജീവിക്കാൻ മുന്നിട്ടിറങ്ങേണ്ടത് സവർണ സമുദായക്കാർ തന്നെയാണ് എന്നുള്ള തരത്തിലുള്ള ഒരു തിരിച്ചറിവ് അത്തരം സമുദായങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കാൻ മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിലുള്ള അത്തരം പ്രവർത്തനങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹം അടിമുടി ഒരു ജനാധിപത്യവാദിയായിരുന്നു. അതുകൊണ്ട് തന്നെ സമഗ്രാധിപത്യ വ്യവസ്ഥകളോട് ഒരിക്കലും സമരസപ്പെട്ടു പോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. ഒരുപക്ഷെ കേരള പിറവിക്ക് ശേഷവും മന്നത്ത് പത്മനാഭന്റെ രാഷ്ട്രീയ രംഗത്തിലുള്ള ധീരോദാത്തമായിട്ടുള്ള പല ഇടപെടലുകൾക്കും കാരണമായത് അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള സമഗ്രാധിപത്യ വ്യവസ്ഥിതികളോട് ഉള്ള കലഹം തന്നെയായിരുന്നു. ആ നിലയിലുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിൻ്റെ ആശയധാര പിൻപറ്റുന്ന നമുക്കെല്ലാവർക്കും ഉയർത്തിക്കാട്ടാനുണ്ട്. വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യരംഗത്തുമൊക്കെ അദ്ദേഹം വിവിധ സ്ഥാപനങ്ങളിലൂടെ നടത്തിയ ഇടപെടലുകൾ, ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ബിൽഡർ എന്ന നിലയിൽ അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും കേരളീയ സമൂഹം എന്നും നന്ദിയോടുകൂടി തന്നെയാണ് സ്മരിക്കുക. അദ്ദേഹത്തിൻ്റെ ആ ആശയപരമായിട്ടുള്ള ലെഗസിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കേരളീയ സമൂഹത്തിന് കൂടുതൽ കൂടുതലായിട്ട് സാധിക്കട്ടെ എന്നുകൂടി ഈ അവസരത്തിൽ ആശംസിക്കുന്നു.